നമസ്കാരം. ചെയ്തു വെച്ച വിവരക്കേടിന് മോദിയെ പഴിച്ചിട്ട് കാര്യമില്ല. വീണ ജോർജിനെ വീണ്ടും എയറിൽ കയറ്റിയിരിക്കുകയാണ് വി മുരളീധരൻ. കുവൈറ്റ് അപകടത്തിന്റെ ഭാഗമായി ചുളുവിലൊരു കുവൈറ്റ് യാത്ര തരപ്പെടുത്താൻ നോക്കിയ ആരോഗ്യമന്ത്രി ഉന്നയിച്ച കുവൈറ്റ് യാത്രാ വിവാദത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് വി മുരളീധരൻ വീണ്ടും രംഗത്തെത്തിയിരിക്കുന്നത്. വിദേശയാത്രയ്ക്ക് വേണ്ടി ഒരു സാധാരണക്കാർ പോലും നിരവധി കാര്യങ്ങളാണ് ചെയ്തു തീർക്കേണ്ടത്. ആ സ്ഥാനത്ത് ഒരു മന്ത്രിയായിരിക്കുമ്പോൾ അതിന്റെ കടമ്പകൾ ഏറെയാണ്. അതുപോലും ഓർക്കാതെയാണ് ഒരു KSRTC ബസ്സിൽ കയറുന്ന ലാഘവത്തോടെ ബാഗും പാക്ക് ചെയ്ത് മന്ത്രി എയർപോർട്ടിലേക്ക് പോയത്. ഉത്തരവ് കിട്ടിയിട്ട് ഫ്ലൈറ്റിന്റെ സമയമനുസരിച്ച് പോകേണ്ടതിന് പകരം കേന്ദ്രത്തിൽ നിന്ന് മറുപടി വരുന്നതിനേക്കാൾ മുമ്പ് നേരത്തെ ബാഗുമെടുത്ത് എയർപോർട്ടിൽ പോയി കുത്തിയിരുന്നിട്ട് വിവരക്കേട് കാണിച്ചു കൂട്ടിയിട്ട് ഒടുക്കം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഉൾപ്പെടെ കേന്ദ്രമന്ത്രിമാരെ പഴിക്കുന്നതിൽ അർത്ഥമില്ല എന്നതാണ് മുരളീധരന്റെ വിശദീകരണം. എന്തായാലും വിവേകമില്ലാത്ത രീതിയിൽ ഇടത് സർക്കാർ പ്രവർത്തിക്കുന്നതും വിമർശനങ്ങൾ ഉന്നയിക്കുന്നതുമെന്നും കൃത്യമായി ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ വി മുരളീധരൻ രംഗത്തെത്തിയിരിക്കുന്നത്. കുവൈറ്റ് തീപിടുത്തവുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രി രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാൻ വേണ്ടി തുടരെ തുടരെ പ്രസ്താവനകൾ നടത്തുകയാണ് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. പ്രവാസികളോട് എന്തെങ്കിലും കൃതജ്ഞത ഉണ്ടായിരുന്നുവെങ്കിൽ അവരുടെ മൃതദേഹങ്ങൾ പട്ടടയിൽ വയ്ക്കുന്നതിന് മുമ്പ് മുഖ്യമന്ത്രി മുതലാളിമാരുമായി അത്തായ വിരുന്ന് കഴിക്കില്ലായിരുന്നു. അതുപോലെ തന്നെ മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് മരിച്ചവരുടെ സംസ്കാരത്തിൽ എത്തണമായിരുന്നുവെന്നും വി മുരളീധരൻ പറഞ്ഞു. പ്രവാസ ലോകത്ത് മലയാളികൾ നേരിട്ട ഏറ്റവും വലിയ ദുരന്തമാണ് കുവൈറ്റിലുണ്ടായത്. പ്രധാനമന്ത്രി നേരിട്ട് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം വഹിച്ചു. നഷ്ടപരിഹാരം ലഭ്യമാക്കാനുള്ള നടപടികൾ വിദേശകാര്യ സഹമന്ത്രിയുടെ യാത്രക്കിടെ അദ്ദേഹം തന്നെ ഇടപെട്ട് നടത്തിയിട്ടുണ്ട്. ആരോഗ്യമന്ത്രി വീണ ജോർജിന് യാത്രാനുമതി നിഷേധിച്ചതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വീണ ജോർജ് കുവൈത്തിലേക്ക് പോയിട്ട് എന്ത് ചെയ്യാനെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. എല്ലാം തന്നെ വിദേശകാര്യ മന്ത്രാലയം ഇടപെട്ട് ചെയ്തു തീർത്തിട്ടുണ്ട്. അതിനുശേഷം എന്തിനാണ് അങ്ങനെ ഒരു യാത്ര എന്ന് അദ്ദേഹം ചോദിച്ചു. ഞങ്ങളും നിങ്ങളും എന്ന പിണറായി വിജയന്റെ പ്രസ്താവന വേർതിരിവുണ്ടാക്കാൻ മാത്രമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കേന്ദ്ര സർക്കാരിന് വേർതിരിവൊന്നും തന്നെയില്ല. സംസ്ഥാന സർക്കാർ സാന്നിധ്യം അറിയിക്കാൻ പോകേണ്ടിയിരുന്നത് കുവൈറ്റിലായിരുന്നില്ല, മരിച്ചവരുടെ വീട്ടിലേക്കായിരുന്നു. വർക്കല MLA-യും അരുവിക്കര MLA-യും പോകണമെന്ന് പറഞ്ഞാൽ ഇത് എവിടെയാണ് അവസാനിക്കുക? ഇന്ത്യക്ക് പുറത്തുള്ള പ്രവർത്തനം നിർവഹിക്കുന്നതിൽ കേന്ദ്ര സർക്കാരിന് വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ സംസ്ഥാന സർക്കാർ അത് ചൂണ്ടിക്കാണിക്കട്ടെ. ദുരന്തത്തിലെങ്കിലും രാഷ്ട്രീയം മാറ്റിവെക്കാനുള്ള വിവേകം പിണറായി വിജയൻ കാണിക്കണമെന്ന് മുരളീധരൻ പറഞ്ഞു. പൊളിറ്റിക്കൽ ക്ലിയറൻസ് ലഭിക്കുന്നതിന് മുമ്പ് മന്ത്രിയോട് നെടുമ്പാശ്ശേരിയിൽ കാത്തിരിക്കാൻ ആരെങ്കിലും പറഞ്ഞു എന്നും അദ്ദേഹം ചോദിച്ചു. KSRTC ബസ്സിൽ പോകുന്ന ലാഘവത്തോടെയാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ കാത്തിരിക്കാൻ പോയത്. ഈ വിവരക്കേടിന് നരേന്ദ്രമോദിയെ പഴിച്ചിട്ട് കാര്യമില്ല എന്നതാണ് വി മുരളീധരന്റെ വിശദീകരണം.